തലസ്ഥാനത്ത് വൻ കഞ്ചാവ് വേട്ട. തിരുവനന്തപുരത്ത് ചാക്കയിൽ നിന്ന് വൻ കഞ്ചാവ് ശേഖരം പിടിച്ചെടുത്തു. പാക്ക് ചെയ്യുന്ന ഉപകരണങ്ങളും പിടിച്ചെടുത്തു. എക്സൈസ് റെയ്ഡിലാണ് കഞ്ചാവ് പിടിച്ചത്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, ഇത് എങ്ങനെയാണ് ഈ കഞ്ചാവ് പിടികൂടുന്നത്?
രോഹിണി, തുടർച്ചയായി സംസ്ഥാനത്ത് ഈ കഞ്ചാവ് വേട്ട പോലീസും എക്സൈസും തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി നിരീക്ഷണം അടക്കം തുടരുന്നതിനിടയിലാണ് അല്പസമയത്തിന് മുമ്പ് തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് ചാക്ക ITIക്ക് സമീപത്തെ ഒരു വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും 12 കിലോ കഞ്ചാവും 2 ഗ്രാം MDMAയും എക്സൈസ് പോലീസും പിടികൂടിയത്. ഷാഡോ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഒരു നിരീക്ഷണം ശക്തമാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ സ്കൂൾ തുറക്കാനൊക്കെ ഇരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുകയും സ്ഥിരം ഇത്തരത്തിൽ കഞ്ചാവും MDMAയും ഒക്കെ വിൽപ്പന നടത്തി വന്നിരുന്ന ഹനീഫ എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. എക്സൈസും ഇപ്പോൾ അവിടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ വീടിനുള്ളിൽ, അതായത് ഇവർ താമസിച്ചിരുന്ന ഭാര്യ വീടാണ്, ഭാര്യ വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ വീടിനുള്ളിൽ വിവിധ അറകളിലായി ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ കഞ്ചാവും MDMAയും എക്സൈസ് കണ്ടെത്തിയിട്ടുള്ളത്. നിരന്തരം മുൻപ് തലസ്ഥാന ജില്ലയിൽ ഇത്തരത്തിൽ വാഹനത്തിൽ അറയുണ്ടാക്കി കഞ്ചാവ് കടത്തിയ കേസിലടക്കം പിടിയിലായ ഹനീഫ കുറെ നാളായി എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്. ആ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രഹസ്യവിവരം ലഭിക്കുകയും വീട്ടിൽ സാധനം സൂക്ഷിച്ചിട്ടുണ്ട് എന്നും ഇവിടെ കച്ചവടം റീറ്റെയിൽ ഹോൾസെയിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നും എക്സൈസിന് സ്ഥിരീകരണമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മിന്നൽ പരിശോധന എന്നോണം പോലീസ് എക്സൈസ് സംഘവും വീട്ടിലേക്ക് എത്തിയത്. വീട്ടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ, വീടിന്റെ ലിവിംഗ് റൂമിൽ റോയിൽ ഒളിപ്പിച്ച നിലയിലും ഒപ്പം തന്നെ ബാത്റൂമിനുള്ളിൽ അറയിലും ഒളിപ്പിച്ച നിലയിലാണ് ഇപ്പോൾ കഞ്ചാവ് കണ്ടെത്തിയിട്ടുള്ളത്. 12 കിലോ കഞ്ചാവും MDMAയും 2 ഗ്രാം MDMA.